ഹലോ, നമുക്കിന്ന് തൃശ്ശൂർക്കാർക്ക് പുലിക്കളി കണ്ടോ. അപ്പം ഞങ്ങളൊരു 3:30 3:45 ആയപ്പോൾ ഞാൻ അമ്മയും അച്ഛനും വീട്ടിൽ നിന്ന് ഇറങ്ങി. അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ശക്തനിലെത്തി. അവിടെ നോക്കിയപ്പോൾ അകലെ നോക്കിയപ്പോൾ അവിടെ എന്തോ കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഏതോ സെറ്റ് അവിടെ നിന്നുണ്ടെന്ന് തോന്നണം. ഞങ്ങൾ നടന്ന് പയ്യെ നടന്ന് അവിടെ എത്തിയപ്പോഴേക്കും പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് ടീമാണെന്ന് എനിക്കറിയില്ല. 9 സെറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ സെറ്റ് ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അത് കണ്ടിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത്രയധികം ആൾക്കാരാണെന്ന് വെച്ചില്ലേ, ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഉച്ചതൊട്ട് തൃശ്ശൂർ താലൂക്കിൽ മൊത്തം അവധിയൊക്കെ ആയിരുന്നു അന്ന്. ഇതൊക്കെ നോർമലുള്ള പുലികളാണ്ടാ, അതുകൊണ്ട് വലിയ രസമില്ല. പിന്നെ ഇവരാരും മര്യാദയ്ക്ക് സ്റ്റെപ്പൊന്നും ഇടണില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല രസത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം പിടിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ നേരെ നടന്നു. അപ്പം അങ്ങനെ തേക്കിൻകാട് കയറിയിട്ട് നോക്കിയപ്പോൾ അവിടെയൊക്കെ എന്താ സ്ത്രീകൾക്ക് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോച്ചയുടെ ഡയമണ്ട്സിൻ്റെ ഓപ്പോസിറ്റ് നിന്ന്. അപ്പോൾ അവിടെ ഫ്ലാഗ് ഓഫ് ഒക്കെ കഴിഞ്ഞ് തുടങ്ങി. പിന്നെ ഇത് നമ്മൾ ഇരുന്നിടത്താണെങ്കിൽ കഴിഞ്ഞ സ്ഥലമായിരുന്നു, അവിടെ നിന്ന് കറങ്ങി വരാൻ. അപ്പോൾ അവിടെ പുതിയ സ്റ്റാളുകളൊക്കെ വന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് വന്നതാണെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാവകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കളിപ്പാട്ടങ്ങൾ. അപ്പോൾ എനിക്ക് പട്ടീനെ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ റേറ്റ് കൊള്ളാം കേട്ടോ, അതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ ഇങ്ങനെ കുറേ കമ്മലുകൾ, കുറേ ഐറ്റംസ് ഉണ്ട്. എക്സിബിഷൻ ഹാളിൽ കാണാൻ നല്ല കുറേ ഐറ്റംസുകൾ. പേനകളൊക്കെ നമ്മൾ പണ്ട് കാണൂലേ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒരു ചേട്ടൻ അവിടെ കൊട്ട ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽക്കുന്നു. അത് മറ്റേ പുല്ലിൻ്റെ പോലത്തെ കളറില്ലേ, അങ്ങനത്തെയാണ് ഞാൻ മേടിക്കാമെന്നൊക്കെ വെച്ചു. പിന്നെ ഇതുപോലെ തന്നെ കുറേ കഴിക്കാനുള്ളതും കുറേ പണ്ടത്തെ മിഠായികൾ, പിന്നെ കുറേ കമ്മലുകൾ, അങ്ങനെ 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 ഈ സിഗരറ്റ് മിഠായി കണ്ടില്ലേ, അങ്ങനെ പുളി മിഠായി ഞങ്ങളതൊക്കെ മേടിച്ചിട്ടോ 2-3 മിഠായിയൊക്കെ. പിന്നെ ഈ ബാഗിനൊക്കെ 200 രൂപയുള്ളൂ, നല്ലതാണ്. പിന്നെ ഇതൊക്കെ താങ്ങി പിടിച്ച് നിൽക്കണ്ടെന്ന് വെച്ച് ഞങ്ങളതൊന്നും മേടിച്ചില്ല. പിന്നെ ഇത് UP-യിലൊക്കെ കിട്ടുന്നൊരു സമൂസയാണ്, അത് മേടിച്ചു. പിന്നെ ഈ കോളിഫ്ലവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ കൂടെ ഉണ്ടായവരൊക്കെ നമ്മളവിടെ നിർത്തി ഞങ്ങൾ നൈസായിട്ട് കറങ്ങി ഇതൊക്കെ കഴിച്ച് നടന്നിട്ടാ. പിന്നെ വയ്യാണ്ടായപ്പോൾ ഇവിടെ ഇരുന്നു. അപ്പോഴും പരിപാടി നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ടായില്ല. പിന്നെ നോക്കിയപ്പോൾ ഈ ടാബ്ലോകളൊക്കെ ഓരോ സെറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. 9 സെറ്റാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ സെറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. കുറേ ടാബ്ലോകളുണ്ട് ഇങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ടുള്ളത്. വലിയ പുലികളുണ്ട്, നടക്കാൻ പറ്റാത്ത പുലികളൊക്കെ വണ്ടിയിലേക്ക് കേട്ടോ. പിന്നെ കുഞ്ഞു പുലികൾ അങ്ങനെ. ഒരു പക്ഷേ സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെയാട്ടോ പരിപാടി. കുറേ നേരം ഇപ്പോൾ ഇരുട്ടാകുമ്പോഴാണ് ഇത് രസമുള്ളൂ കാണാനായിട്ട്. കാരണം ഈ മഞ്ഞ കളറൊക്കെ ഇങ്ങനെ കാണും. പിന്നെ കുറേ പേരുടെ ലേസർ പോലെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, LED, അതൊക്കെ രസമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതും കണ്ടിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ സ്ഥലം മാറ്റിയിട്ടാണ് ഈ സ്വപ്നയുടെ അവിടെ വന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ചേട്ടൻ ഒറ്റയ്ക്ക് നിൽക്കുക. അപ്പം ഞങ്ങൾ കമ്പനി കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും നോക്കിയപ്പോൾ ഒരു കുഞ്ഞി പുലി കണ്ടോ, കുഞ്ഞു വാവ കണ്ടോ, ഒരു പെൺകുട്ടിയാണേ. ആൾ പഴയായിട്ട് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും ആൾക്ക് പ്രോത്സാഹനമായിട്ട് ഇങ്ങനെ ഓളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആൾ നൈസായിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അതും കണ്ടു നിന്നു കേട്ടോ കുറച്ച് നേരം.
അത് കണ്ട് നിൽക്കുമ്പോഴാണ് അടുത്ത ടീമിന്റെ വരുന്നത് കേട്ടോ. അത് ഈ നമ്മുടെ ആകാശപാതയൊക്കെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഈ മറ്റേ കോർപ്പറേഷന്റെ പരിപാടിയൊക്കെ എല്ലാം കുറേ ആൾക്കാരൊക്കെ പ്രതിമകളല്ല കേട്ടോ, നോർമലുള്ള നമ്മുടെ മനുഷ്യന്മാരാണ്. അവരിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കാൻ. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, ആളൊക്കെ നിൽക്കണ്ടായിരുന്നു. ആളൊക്കെ ഇങ്ങനെ നമ്മൾ വിളിച്ചിട്ട് പോലും അനങ്ങണില്ല, അതുപോലെ സ്റ്റഡി ചെയ്ത് നിൽക്കുക. അപ്പം ഞങ്ങളവിടെ നിന്നിട്ട് കുറേ സെറ്റിന്റെയൊക്കെ കണ്ടു കേട്ടോ. ഒക്കെ കണ്ടതാ. ചില പുലികളൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കും സ്റ്റെപ്പായിട്ട്. നമ്മളൊരു 4 മണിക്ക് എത്തിയതാണ് അവിടെ. ഇപ്പം സമയം 10 മണിയായി. അങ്ങനെ ഞങ്ങൾ നമ്മുടെ മുനിസിപ്പലിന്റെ അവിടെ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് പുത്തമ്പള്ളിയുടെ ഭാഗത്ത്. ഞങ്ങളവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് അവർ ബസ്സിന് കയറ്റി വിട്ടു കേട്ടോ ഫാസ്റ്റിന്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.